ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? തക്കാളി, ബീഫ്, വെണ്ടയ്ക്ക, പപ്പായ. ഉത്തരം പപ്പായ. വിറ്റാമിൻ സിയുടെ കലവറ എന്നറിയപ്പെടുന്ന പഴം ഏത്? മുന്തിരി, സീതപ്പഴം, ചക്ക, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. മുഖക്കുരു മാറാൻ കഴിവുള്ളത്? മുതിര, ചെറുപഴം, കടല, ചോളം. ഉത്തരം മുതിര. ഏറ്റവും തണുത്ത അന്തരീക്ഷമുള്ള ഗ്രഹം ഏത്? ശനി, യുറാനസ്, പ്ലൂട്ടോ, ബുധൻ. ഉത്തരം യുറാനസ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തഞ്ച്, ജനുവരി ഇരുപത്താറ്, നവംബർ പതിമൂന്ന്, നവംബർ പതിനൊന്ന്. ഉത്തരം നവംബർ പതിനൊന്ന്. മലിനീകരണം കുറഞ്ഞ ഹിമാലയൻ നദി ഏത്? ഗംഗ, ബ്രഹ്മപുത്ര, കാവേരി, യമുന. ഉത്തരം ബ്രഹ്മപുത്ര. കേരളത്തിൽ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? മുത്തങ്ങ, പറമ്പിക്കുളം, തേക്കടി, ഇവയൊന്നുമല്ല. ഉത്തരം തേക്കടി. അക്ഷയ കമ്പ്യൂട്ടർ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ, തൃശ്ശൂർ. ഉത്തരം മലപ്പുറം. ഇന്ത്യൻ രൂപ ചിഹ്നം തയ്യാറാക്കിയത് ആര്? S Krishnakumar, R Anirudhan, D Udayakumar, Venkataramana. ഉത്തരം ഡി ഉദയകുമാർ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി? ഫാൽക്കൻ, ഒട്ടകപ്പക്ഷി, എമു, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഒട്ടകപ്പക്ഷി. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? നാരങ്ങവെള്ളം, ഇളനീർ, ഗ്രീൻ ടീ, മോര്. ഉത്തരം ഗ്രീൻ ടീ. തടി കുറയ്ക്കാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മീൻ? ചെമ്മീൻ, കണവ, അയല, മത്തി.
ഉത്തരം മത്തി. ജീവിതത്തിൽ നിർഭാഗ്യം വേട്ടയാടുന്ന നക്ഷത്രം ഏത്? അശ്വതി, പൂരാടം, ചതയം, ഉത്രാടം. ഉത്തരം പൂരാടം. പല്ലിൻ്റെ ഇനാമലിന് ബലം നൽകുന്ന വസ്തു എന്ത്? ക്ലോറിൻ, ഫ്ലൂറിൻ, ഹയോയിഡ്, ഡയലിൻ. ഉത്തരം ഫ്ലൂറിൻ. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏത്? സിങ്ക്, അലുമിനിയം, ലിഥിയം, ചെമ്പ്. ഉത്തരം ലിഥിയം.